അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
അനങ്ങൻമലയിലെ ക്വാറിയുടെ പ്രവർത്തനം നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ ഒറ്റപ്പാലം സബ് കളക്ടറെ സമീപിച്ചു. ഒറ്റപ്പാലം പനമണ്ണ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സബ് കളക്ടർക്ക് നിവേദനം നൽകിയത്.
അനങ്ങൻമലയിലെ ക്വാറിയുടെ പ്രവർത്തനം ജീവനും സ്വത്തിനും ഭീഷണിയാണെന്ന് കാണിച്ചാണ് വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എയും ഒറ്റപ്പാലം സബ് കളക്ടറെ സമീപിച്ചത്. അനങ്ങൻമലയുടെ താഴ്വരയിൽ പ്രവർത്തിക്കുന്ന പനമണ്ണ യു പി സ്കൂളിലുള്ളവരാണ് സബ് കളക്ടറെ കണ്ട് നിവേദനം നൽകിയത്. കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് വിദ്യാർത്ഥികൾ സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജിനോട് ആവശ്യപ്പെട്ടു. സ്കൂളിലെ ഒന്നു മുതൽ ഏഴ് വരെയുള്ള കുട്ടികളാണ് നിവേദനം നൽകാനെത്തിയത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അനങ്ങൻമലയും ഉരുൾപൊട്ടലിന് വിധേയമാകുമോ എന്ന് ആശങ്കപ്പെടുന്നതായും സമാധാനമായി ജീവിക്കാനും പഠിക്കാനും പഠിപ്പിക്കാനും സ്കൂളിലേക്ക് വിടുന്നതിനും വേണ്ട അന്തരീക്ഷം ഉണ്ടാക്കി തരണമെന്നും വിദ്യാർത്ഥികൾ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ഭയപ്പെടേണ്ടതില്ലെന്നും നിയമപരമായ രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കാമെന്നും സബ് കളക്ടർ വിദ്യാർത്ഥികൾക്ക് ഉറപ്പു നൽകിയതായി സ്കൂൾ ഭാരവാഹികൾ അറിയിച്ചു. വിദ്യാർത്ഥി ഫാത്തിമ ഹുദ നിവേദനം കൈമാറി. സ്കൂൾ പ്രധാനാധ്യാപിക P Beena, school manager N Sreehari, Abu Thahir, M P T A president Fathimath Suhara, Sumayya, Haseena, Moosa, Mubasheera തുടങ്ങിയവരും വിദ്യാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു. Right vision news, Ottapalam.